Hi friends, hi everybody. ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. മഴയുണ്ടോ? എല്ലാ ദിക്കിലും പനിയെല്ലാം ഉണ്ടല്ലേ? ഞാൻ കുറച്ച് കിട്ടാത്ത കാര്യങ്ങൾ പറയട്ടെ. വിഷമമെന്ന് വെച്ചാൽ അത് സ്വന്തമായിട്ട് നേടി, അപ്പം പിന്നെ വിഷമമെന്ന് പറയണ്ട അല്ലേ? പക്ഷെ അതൊരു നോവാണ്, ചെറിയ ചെറുതല്ല, വലിയൊരു നോവ്. ഞാൻ പറഞ്ഞുതരാം. മുന്നേ എപ്പോഴോ എന്തോ ഒരു കല്യാണക്കാര്യം പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് സത്യത്തിൽ എൻ്റെ അറിവിൽ, അറിവല്ലാത്തവരൊരിക്കലും ഉണ്ടാവില്ല, എനിക്കൊരു സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് ഗിഫ്റ്റ് ഈവൻ ഒരു പൊട്ട്, അല്ലെങ്കിൽ പൊട്ടൊരു ഇതാ ഞാൻ എന്നിടുന്നൊരു കമ്മൽ ഇങ്ങനെ പോലും കിട്ടിയിട്ടില്ല. പിന്നെ ചില ആൾ ഓഫർ വെക്കും, എന്തിനാന്ന് ഷോപ്പിങ്ങിന് വരുന്നു എൻ്റെ കൂടെയെന്ന്. അതിന് താല്പര്യമില്ല, താല്പര്യമില്ല. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിക്കുന്നതാണേ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. വളരെ നേരത്തെ ഉണ്ടായ ട്രാജഡി ആണെങ്കിലും എൻ്റെ ലൈഫ് ഒരുപാട് പോരായ്മയുണ്ടായിരുന്നു. പോരായ്മകളേ ഉള്ളൂ. അതായത് എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പോരായ്മകളുണ്ടാവും. അത് പക്വതക്കുറവ്, വിവരക്കുറവ്, ഒരാൾ പറഞ്ഞു തരാനില്ലാത്തത്, പിന്നെ നമുക്ക് ഇന്നിന്ന പോലെ വേണം എന്നറിയില്ല, കുഞ്ഞായ എന്ത് വേണമെന്നറിയില്ല, എങ്ങനെ പഠിപ്പിക്കണം എന്നറിയില്ല, എവിടെ എത്തിക്കണം എന്നറിയില്ല, എന്ത് ഫുഡ് കൊടുക്കണം എന്നറിയില്ല, എങ്ങനെ എടുക്കണം എന്നറിയില്ല. എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നത് ഇപ്പോഴില്ല അമ്മമാരെല്ലാം കുഞ്ഞുങ്ങളെ എവിടെ കൊണ്ടുപോകുമ്പോൾ ഫീഡിങ് ബോട്ടിലും മറ്റ് കുറുക്കെല്ലാം എടുത്ത് കൊണ്ടുപോയി വഴിയിൽ നിന്നും ബസ്സിൽ നിന്നൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ തകരും. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. അതെനിക്കൊരു വലിയ വിമ്മിഷ്ടമായിട്ട് കിടക്കുന്നു. പിന്നെ അതേപോലെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമൊന്നും പറ്റിയിട്ടില്ല, പിന്നെല്ലാം വാങ്ങിക്കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ പോയതൊന്നും ആന വിളിച്ചാലും വരൂല.
എന്തോ ഞാൻ അതിലങ്ങനെ ഒരു വെള്ളം ചേർക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ആ സമയത്ത് കളവൊന്നും ഉണ്ടായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ചിങ്ങായതിന് ശേഷം ഞാൻ പറ്റുന്നതൊക്കെ പറ്റുന്നതൊക്കെ ചെയ്തു. കുറച്ച് കുറച്ച് പിന്നെ നമുക്ക് നമ്മളതായ ബാധ്യതകളുണ്ടാവും. ഈ ആണുങ്ങളെപ്പോഴും ചെയ്യുന്നത് ഉണ്ടാക്കിയിട്ടങ്ങ് പോകും. അതിൻ്റെ മലയാളം ഇപ്പം ഞാൻ പറയുന്നില്ല. എപ്പോഴും ഫിസിക്കലി മെൻ്റലി കിട്ടുന്നത് ലേഡീസിനാണ്. അപ്പോൾ നമുക്ക് പിന്നെ അത് നമുക്കെപ്പോഴും സോഫ്റ്റാണല്ലോ മനസ്സ്, ഇട്ടിട്ട് പോവാൻ അങ്ങനെ തോന്നൂലല്ലോ. എന്നാലും നമുക്ക് ഇട്ടിട്ട് പോയി എന്ന് വെച്ചാലും പിന്നെ എസ് എ മദർ അതാരായാലും കുഞ്ഞുങ്ങളൊരു ഇത് കുഞ്ഞുങ്ങളെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ലൈഫിൽ പറ്റുന്നത് എന്തൊക്കെയോ ചെയ്തു ചെയ്തു എന്ന് ഞാൻ സ്വയം വിചാരിക്കുന്നതാണ്. പിന്നെ ഒരു കുഞ്ഞു വാവ ഉണ്ടായപ്പോൾ എനിക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ കുട്ടിക്ക് വേണ്ടി ചെയ്തു. അത് മീൻസ് ഉദ്ദേശിക്കുന്നത് ഡ്രസ്സ്, ഗിഫ്റ്റ്, അങ്ങനെയൊക്കെ കുറേ കുഞ്ഞു വാവക്ക് വാങ്ങിക്കൊടുത്തു. ഐസ്ക്രീം, കോലുമുട്ടായി, അങ്ങനെ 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 പറ്റുന്നത്. പിന്നെ കുട്ടി ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ചെയ്തേനെ. അന്നേരം ഞാൻ പൈസയൊന്നും നോക്കൂലായിരുന്നു, രാത്രി നോക്കൂലായിരുന്നു, പകൽ നോക്കൂലായിരുന്നു. ഞാൻ രാത്രി മോളെയും കൊണ്ട് ഒമ്പത് മണിക്ക് ടൗണിൽ പോയിട്ടുണ്ട്. ഇരുട്ടത്ത് വരുമ്പോൾ ഓട്ടോന് വന്നു. പിന്നെ അവൾ ആഗ്രഹിക്കുന്ന സാധനത്തിന് ഞാൻ വില നോക്കൂലായിരുന്നു. യുവാവിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് നമുക്ക് പറ്റാത്തത് നമ്മൾ തിരുത്തുന്നത് കുറേ വർഷം ഇങ്ങ് വന്നപ്പോൾ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ചെയ്തു. ഇനിയിപ്പോൾ അവരവരുടേതായ ഒരു നിലയിലെത്തി. ഞാൻ തികച്ചും ഫ്രീ ആണ്. പിന്നെ ഇത് ഇത്രയും ഇപ്പം പറയാൻ കാരണം, ഇന്നെനക്കൊരു കമൻറ്റ് വന്നു, നാണമില്ലേ, എനിക്ക് മക്കളില്ലേ, എനിക്ക് നാട്ടുകാരെ മുഖത്ത് നോക്കണ്ടേ, ഇവൻ ഇവൻ്റെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി, ഇവൻ്റെ ഭാര്യേൻ്റെ കാര്യം നോക്കിയാൽ മതി, ഇവൻ്റെ പെങ്ങളെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ വരണ്ട, നിനക്ക് മക്കളില്ലേ, നിനക്ക് നാണും മാനമില്ലേ, നിനക്ക് പുറത്തിറങ്ങണ്ടേ. ഞാൻ എന്താണെന്നറിഞ്ഞിട്ട് ഇവനാ കമൻ്റ് ഇടുന്നത്, ഞാൻ ആരാന്നറിഞ്ഞിട്ട് അവൻ കമൻ്റ് ഇടുന്നത്? ഒരു വ്യക്തിനെ അറിയാതെ അവരെ ഹേർട്ട് ചെയ്യുന്ന വിധത്തിൽ ഇടുന്നത് തെറ്റാണ്.
ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്തുടുക്കണം, എന്തുടുക്കാതിരിക്കണം, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. അതായത് പിന്നെ ഈ നിയമത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മളെ ഇന്ത്യൻ നിയമത്തിൽ കുറച്ചെല്ലാം അറിയാം, അത് മാനിച്ചാൽ മതി. അല്ലാതെ ടൈറ്റ് ഡ്രസ്സ് ഇടണോ ലൂസ് ഡ്രസ്സ് ഇടണോ ശരീരം കാണിക്കണോ എൻ്റെ പിന്നെ വേറെ എവിടെയെങ്കിലും ഞാൻ കാണിക്കണോ, ചിലപ്പോൾ ആ കാണിക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഒരു ആസ്വാദനം എനിക്ക് സെൽഫായിട്ട് കിട്ടുന്നുണ്ടെങ്കിലോ, അതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ അത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മരിക്കുന്നവരല്ലേ ചെയ്യാൻ പറ്റൂ. എൻ്റെ നാട് കണ്ണൂരാന്ന്, പയ്യമ്പലത്തേക്ക് അങ്ങ് ഉന്തുന്നവരല്ലേ ഇത്രയും കളി പറ്റൂ. പോലീസ് സ്റ്റേഷനായാലും കോടതിയായാലും പിന്നെ വേറെ എന്തെങ്കിലും നമ്മളെ ഒറ്റപ്പെടുത്തുന്നതാണെങ്കിലും പീഡിപ്പിക്കുന്നതാണെങ്കിലും പരിഹസിക്കുന്നതാണെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയുമ്പോൾ അത് വട്ട് കേസാണെന്ന് പറഞ്ഞാലും ഉന്തുന്നവരെയല്ലേ പറ്റൂ. ഉന്തുന്ന മീൻസ് അങ്ങ് മിഷനിലോട്ട് വെക്കുന്നവരെ. എത്ര പിന്നെ കൊലകൊമ്പന്മാരായാലും ഒരു ദിവസം അത്രല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് എനിക്കറിയാനായെന്ന് മുതലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഇല്ല. ഞാൻ ശരീരം കാണിച്ചിട്ടില്ല, ഞാൻ യൂട്യൂബ് ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ജീവിക്കാൻ പറ്റിയിട്ടില്ല, എനക്കൊരു ഡ്രസ്സ് കിട്ടിയിട്ടില്ല, എനക്കൊരു കമ്മൽ കിട്ടിയിട്ടില്ല, മാല കിട്ടിയിട്ടില്ല, പൗഡർ കിട്ടിയിട്ടില്ല, പൊട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ നല്ല സമയമൊന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കമൻറ്റുകാരാ, കമൻറ്റുകാരനത് ആലോചിക്കണം. എൻ്റെ അന്നത്തെ രൂപത്തിൻ്റെ പ്രേത ഇത്. നല്ല ഒന്നൊന്നര സൂപ്പർ സുന്ദരിയായിരുന്നു. ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പം സ്ട്രെസ്സും സ്ട്രെയിനും ബാധ്യതയും പിന്നെ സിംഗിൾ മദറുമായിട്ട് ജീവിക്കുമ്പം ഒരാളെ ലൈഫിലുണ്ടാവുന്ന സ്ട്രെസ്സിൻ്റെ രൂപം ഇത്. ഇതല്ലാത്തൊരു നല്ല രൂപമുണ്ടായിരുന്നു. കാര്യങ്ങളൊന്നും അറിയാത്തരം, ഗൗരവമൊന്നും അറിയില്ല, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത് യാതൊന്നും അറിയില്ല. അപ്പം നമുക്ക് മനസ്സ് കൊടുക്കുന്നില്ലല്ലോ. അപ്പം സുന്ദരിയായിരുന്നു, അതിൻ്റെ പ്രേതരൂപാന്നിപ്പം. അപ്പം ഈ പ്രേതത്തിനെങ്കിലും ജീവിക്കാൻ വിടണം. എല്ലാറ്റിനും കമൻറ്റ്, എല്ലാറ്റിനും നെഗറ്റീവ്. പിന്നെ ആരോ ആ ഹോട്ട്, എന്നാ ഈ ഹോട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇഷ്ടംപോലെ പിന്നെ പ്രായം നോക്കാണ്ടും അച്ഛനമ്മേനെയും നോക്കാണ്ടും നോക്കാണ്ട് മീൻസ് അവരെ പരിഗണിക്കാതെയും മക്കളെ പണി പരിഗണിക്കാതെയും ഭർത്താവ് വീഡിയോ എടുത്തു കൊടുത്തിട്ടും പല ആളും പലതും ചെയ്യുന്നുണ്ട്. അത് അവരിഷ്ടമാണ്. അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിടത്തോളം കിട്ടുന്നുണ്ടല്ലോ. കമൻറ്റ് വീരന്മാർക്ക് നല്ല ആട്ടും തുപ്പും കിട്ടുന്നുണ്ടല്ലോ. ഞാൻ ആട്ടാനും തുപ്പാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞാൻ ഇനി അങ്ങനെ ആർക്കും വേണ്ടിയിട്ടും അല്ലെങ്കിൽ നല്ല കുഞ്ഞാവലെപ്പോല്ല. ഇനി ഈ ജന്മോട്ട് നല്ല കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ്, കുഞ്ഞ് മീൻസ് കുട്ടി, നല്ല കുട്ടീൻ്റെ സർട്ടിഫിക്കറ്റും എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു, എനിക്ക് എൻ്റെ each and everything each and everything share ചെയ്യാനുള്ളതാണ് എൻ്റെ വ്യൂവേഴ്സ്. കമൻ്റ് ഇട്ടോ, പക്ഷെ അത് നെഗറ്റീവായിട്ട് ഇടുമ്പോൾ മറ്റൊരാളെ മനസ്സും കൂടി ചിന്തിക്കണം എന്ന് വെച്ച് താങ്കൾ ഇന്നിട്ട കമൻറ്റിൻ്റെ മേലെ എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കൂടുതൽ എനർജറ്റിക്കായിട്ട്, കൂടുതൽ എക്സ്പ്രസീവായിട്ട്, കൂടുതൽ ടൈറ്റായിട്ട് മസിൽ പിടിച്ച് വരുന്നതല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള കമൻറ്റിലൊന്നും പിന്മാറൂല. പിന്നെ വല്ലാണ്ട് വിഷമവും പ്രയാസമെല്ലാം ഉണ്ടെങ്കിൽ വീട്ടിൽ ശരിയാക്കിയാൽ മതി, ഞാൻ ശരിയാവില്ല. പിന്നെ പോസിറ്റീവായിട്ടൊന്നും ഫീൽ ചെയ്യാത്ത ഒരാൾക്ക് ലൈഫിലൊരു പോസിറ്റീവും ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ ഈ കമൻ്റ് കൊണ്ട് നമുക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യൂല. കാരണം ഓൾറെഡി അങ്ങനെ നെഗറ്റീവേ ഉള്ളൂ. നെഗറ്റീവിൽ ജീവിച്ച ഒരാൾക്ക് നെഗറ്റീവ് ബാധിക്കൂല. നേരെ മറിച്ച് പോസിറ്റീവ് പെട്ടെന്ന് ബാധിക്കും. അപ്പം എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായിട്ട് തോന്നും. ഞാൻ പിന്നെയും പിന്നെയും വീഡിയോ ഇടും. അതുകൊണ്ട് പിന്നെ നെഗറ്റീവും പോസിറ്റീവും എല്ലാമായിട്ട് വാ, welcome. ഞാൻ മുന്നോട്ട് തന്നെയാണ്. യൂട്യൂബ് ചാനലിൽ എനിക്ക് മോശമില്ലാത്ത രീതിയിൽ ഞാൻ പോകുന്നുണ്ട്. അതിൽ ഒരു ഇന്നലെ പറഞ്ഞ പോലെ വളരെ വളരെ കുറച്ചാൾ വേറെ അസുഖങ്ങളൊക്കെ ആയിട്ട് ലക്ഷ്യങ്ങളൊക്കെ വേറെ ആയിട്ട് വരുന്നുണ്ട്. നടക്കൂല, നടക്കൂല. ഞാനപ്പം നോ not ചെയ്യും, നമ്പർ ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യും, അല്ലെങ്കിൽ ഏത് വഴിയാണ് വന്നിനി, പേര്, അത് എല്ലാം ഞാൻ നോട്ട് ചെയ്യും. ഞാൻ ഡയറിയിൽ മുഴുവൻ കാര്യം നോട്ട് ചെയ്തിട്ടേ മുന്നോട്ട് പോകുന്നത്. കാരണം ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഡയറി നോക്കിയാൽ അറിയണം. അത് ഫേക്ക് കോള് വന്നാലും അതർ കൺട്രീസിലുള്ള കോളായാലും നമ്പറായാലും എല്ലാം ഞാൻ നോട്ട് ചെയ്യും, എല്ലാം ഞാൻ നോട്ട് ചെയ്യും. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. ഇതെല്ലാം എൻ്റെ ലൈഫിലെ നെഗറ്റീവ് എന്നെ പഠിപ്പിച്ചെടുത്തതാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഇവളെന്തോ ഒന്നല്ല. കാരണം നമുക്ക് ഈ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്ന പോലെ അങ്ങനെ പഠിച്ചതാണ്. അപ്പം ഇപ്പം പറയാനുള്ളത്, ഇനി എനിക്ക് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റും വേണ്ട. ഇനി എൻ്റെ ലൈഫിൽ അങ്ങനെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങളൊന്നും ഇല്ല, കഴിഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു. അതിലെനിക്ക് ഏത് തരത്തിലുള്ള സർട്ടിഫിക്കറ്റും വേണ്ട.
പിന്നെ ഇനി ജോലി ചെയ്യണം, പിന്നെ ആരെ മുഖവും കാണാതെ ജീവിക്കണം, അതിൽ ഏതെല്ലാം വേഷം കെട്ടണം, എങ്ങനെയുള്ള ഡ്രസ്സ് ഇടണം, എന്ത് ചെയ്യണം, തുള്ളണോ കളിക്കണോ ഇരിക്കണോ നിൽക്കണോ ഡാൻസ് കളിക്കണോ പാട്ട് പാടണോ, അതെല്ലാം എൻ്റെ ചോയ്സാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ പറയാനുള്ളൂ. എന്ത് ചെയ്യണം, എവിടെ കാണിക്കണം, ആരെ കാണിക്കണം, ഇതൊക്കെ എൻ്റെ ഇഷ്ടം. ജീവിതം ജീവിച്ചിട്ട് തന്നെ തീർക്കാൻ തീരുമാനിച്ചതാണ്. ഓക്കെ, ഒന്നും പ്രശ്നമല്ല. പക്ഷെ എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാം ഒരു നല്ല മനസ്സും നല്ല അനുഭവവും നല്ല ലൈഫും, ഞാൻ അനുഭവിച്ച പോലെയൊന്നും ആർക്കും ഒരു നെഗറ്റീവൊന്നും ഉണ്ടാവരുത്. വിവരമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പം അത് തെറ്റ് തിരുത്തി മക്കളെല്ലാം നോക്കാൻ നോക്കണം. പത്തിരുപത് കൊല്ലം കഴിയുമ്പം നോക്കിയിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ള സങ്കടം അനുഭവിക്കേണ്ടി വരും. ഇപ്പം തന്നെ മക്കളെ മാക്സിമം കെയർ ചെയ്യുക. പൈസ കൊണ്ട് നല്ല ഉദ്ദേശിച്ചത് ആവുന്ന രീതിയിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, അത് ചെയ്യണം. അല്ലാതെ നമ്മൾ എന്ത് പണം ഉണ്ടാക്കിയിട്ടും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ മെൻ്റലി അവരെ ചേർത്ത് നിർത്തണം. കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഉണ്ടാവില്ല പറയാൻ. അപ്പോൾ എല്ലാവരും മക്കളാണ്, ഫാമിലി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇള പണിയെടുക്കട്ടെ, ഇങ്ങോട്ട് തരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മതി. പക്ഷേ നമ്മളെ വിവരമോ വിവരക്കേടോ ഉണ്ടായതാണല്ലോ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യണം. വളരെ കുഞ്ഞിലേ ആയാലും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ചേർത്ത് നിർത്തണം. എനിക്ക് കുറേ അതിന് പറ്റിയിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ അത് അങ്ങനെ ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കാരണം ആലോചിച്ചിട്ട് കാര്യം ഒരു ഉത്തരം കിട്ടുന്നില്ല. അത്ര ഒരു നല്ല എക്സ്പീരിയൻസ് അല്ല ആലോചിക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്യണം, വീഡിയോ എടുക്കണോ, പിന്നെ ഏത് ഡ്രസ്സ് ഇടണം, പിന്നെ എങ്ങനെയുള്ള എന്തെല്ലാം കാര്യം ചെയ്യണം, ഏതെല്ലാം കാണിക്കണം, ഏതെല്ലാം മറച്ചു വെക്കണം, എൻ്റെ ഇഷ്ടമാണ്. സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാം. Sreelu. Okay.